വെറും അൻപതിനായിരം പറഞ്ഞാൽ അടിപൊളി i ten grand black edition വണ്ടിയില്ലേ? ചെറിയ പൈസ കൊടുക്കാം. ഞങ്ങൾ കൊള്ളേ.
അതെ, ഇത് രണ്ടായിരത്തി പതിനാല് സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്.
പതിനാലാണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ്, i ten grand ആണ്, ഡീസൽ ആണ്, മൈലേജ് ഉള്ള വണ്ടി, ഫുൾ ഓപ്ഷൻ ആണ്.
Diesel Asta option, full option വരും.
അലവില് കാര്യങ്ങളൊക്കെ വരും.
അലവിലുണ്ട്, നാല് ടയർ പുതിയത്, ബട്ടൺ സ്റ്റാർട്ടിങ്, അതേപോലെ രണ്ട് എയർ ബാഗ്.
ആ ബട്ടൺ സ്റ്റാർട്ടിംഗ് ഉണ്ട്, സൈഡിൽ സ്കാറ്റിംഗ് കൊടുത്തുക്കണോ? ആ
ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം മാത്രമേ ഓടിയിട്ടുള്ളൂ.
ആ ഓടിയിട്ടുള്ളൂ. ടച്ച് സ്ക്രീൻ ചെയ്തേക്കണോ?
ആ ഓടിയിട്ടുള്ളൂ. ആ ടച്ച് സ്ക്രീൻ അല്ലല്ല, അത് എക്സ്ട്രാ ചെയ്താണ്.
ഒക്കെ കമ്പനി തന്നെയല്ലല്ലോ, ചെയ്താണ്. ഒന്ന് മുപ്പത്തഞ്ച് ഓടിക്കുന്നുണ്ട്.
ഒന്ന് മുപ്പത്തഞ്ച്.
ഹിസ്റ്ററി ഉണ്ടോ?
ഹിസ്റ്ററി ഉണ്ട്, കറക്റ്റ് ഹിസ്റ്ററി ഉണ്ട്.
കറക്റ്റ് ഉണ്ട്. ആ വേറെ മേജറോ റീപ്ലേസോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നും കാര്യമായിട്ടൊന്നും.
ഒന്നുമില്ല. നല്ല അടിപൊളി വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
അടിപൊളി വണ്ടി, സിംഗിൾ ഓണർഷിപ്പിൽ. ആ നമ്മൾ ചോദിക്കുന്നത് മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം റുപ്യ.
എത്ര വണ്ടി കൊണ്ട് ചോദിക്കുന്നുണ്ട്? ആ ആ തെറിച്ചിക്കണ പതിനായിരം കുറക്കോ?
എന്ത് ചെറിയ പൈസ എന്തെങ്കിലും നമുക്ക് കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കും. ലോൺ എത്ര കയറും?
ലോൺ നമുക്കൊരു അൻപത് റുപ്യ മുടക്കി കഴിഞ്ഞാൽ ബാക്കി ലോൺ കിട്ടാം.
കയറും. ഏ വെറും അൻപതിനായിരം പറഞ്ഞുള്ള അടിപൊളി i ten grand diesel വണ്ടി കൊണ്ടാകാം. നല്ല ബ്ലാക്ക് എഡിഷൻ വണ്ടിയില്ലേ?
അതെ, ഫുള്ള് ഫിറ്റിങ്സ്, പുതിയ ഇൻഷൂർ ഉണ്ട് കേട്ടോ.
ഫുൾ ഫിറ്റിംഗ്സ് ഉള്ള വണ്ടി. സൈഡിൽ സ്കാറ്റിംഗ് ഉണ്ട്, റിവേഴ്സ് ക്യാമറ ഉണ്ടോ?
ഒരു ഒരു ഒരാഴ്ച ആയിട്ടുള്ളൂ ഫസ്റ്റ് ക്ലാസ് ഇൻഷൂർ.
ഫസ്റ്റ് ക്ലാസ്സാ അതുണ്ട്.
ആ
അപ്പൊ എടുക്കുന്നവർക്ക് അമ്പതിനായിരം കൊണ്ട് വന്നു കഴിഞ്ഞാൽ വണ്ടി കൊടുക്കാം.
അതെ, ഡീസൽ നമുക്കൊരു ഇരുപത് മൈലേജ് എന്തായാലും കിട്ടും.
ഡീസലിന് എത്ര മൈലേജ് കിട്ടും? എന്തായാലും കിട്ടും.
ആ സുഖമായിട്ട് പോകാം.
അടിച്ചു പൊളിച്ച് പോകാം. ആ അതാണ്.